അറിയാം ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാരയുടെ സൗന്ദര്യ വിശേഷങ്ങൾ. സൗന്ദര്യം കൊണ്ടും അഭിനയം കൊണ്ടും ആരാധകരുടെ മനസ്സ് കീഴ്പ്പെടുത്തിയ നടിയാണ് നയൻതാര. എന്നും നയൻതാരയുടെ സൗന്ദര്യ രഹസ്യങ്ങൾ ആർക്കും കേൾക്കാൻ ഇഷ്ടമാണ്. അധികമൊന്നും താരം പുറത്തു പറയാത്ത ആ രഹസ്യങ്ങളാണ് ഇന്ന് പങ്കുവയ്ക്കുന്നത്. എന്തൊക്കെയെന്നറിയാം, വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. പ്രകൃതി ഉൽപ്പന്നങ്ങൾ ഏറെ ഇഷ്ടം. പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കാനാണ് താരത്തിന് ഏറെ ഇഷ്ടം. അതുകൊണ്ട് തന്നെ തന്റെ സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ പ്രകൃതി ഉൽപ്പന്നങ്ങളോടാണ് അവർക്ക് ഏറെ പ്രിയം. രാസചേരുവകളുള്ള സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങളോട് നയൻതാരയ്ക്ക് അത്ര താല്പര്യമില്ല. ആയുർവേദ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗിക്കാനാണ് ഏറെ ഇഷ്ടം. 2. പുറത്തിറങ്ങുമ്പോൾ സൺസ്ക്രീൻ ഉറപ്പാക്കും. സൺസ്ക്രീൻ ഇല്ലാതെ ഒരിക്കലും പുറത്തിറങ്ങാറില്ല എന്നതാണ് നയൻതാരയുടെ മറ്റൊരു ബ്യൂട്ടി സീക്രട്ട്. പലപ്പോഴും ഷൂട്ടിംഗ് ആവശ്യത്തിനും മറ്റുമായി ഏറെ സമയം വെയിലത്ത് ചെലവിടേണ്ടി വരും. സ്വാഭാവികമായും അത് ചർമ്മത്തെ വരണ്ടതും കരുവാളിപ്പുള്ളതുമാക്കി മാറ്റും. അത് എപ്പോഴും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ സൺസ്ക്രീൻ ഉപയോഗിക്കണമെന്നതാണ് ലേഡി സൂപ്പർ സ്റ്റാർ പറയുന്നത്. 3. ജലാംശം ശരീരത്തിൽ ഉറപ്പാക്കാൻ മറക്കില്ല. ജലാംശം ശരീരത്തിൽ നിലനിർത്തുന്നുണ്ടെന്ന് സൂപ്പർ സ്റ്റാർ ഉറപ്പുവരുത്തുന്നു. അതിനായി ഇടയ്ക്കിടെ വെള്ളം കുടിക്കാൻ അവർ മറക്കാറില്ല. ഷൂട്ടിംഗ് സമയത്തും അല്ലാതെയും വെള്ളം കുടിക്കുന്നത് നയൻതാരയുടെ സൗന്ദര്യ സംരക്ഷണത്തിന്റെ പ്രധാന ഭാഗം തന്നെയാണ്. 4. തിളക്കമുള്ള ചർമ്മത്തിന് പഴച്ചാറുകൾ വേണം. വൈറ്റമിൻ സി അടങ്ങിയ പഴച്ചാറുകളാണ് നയൻതാരയുടെ മറ്റൊരു ബ്യൂട്ടി സീക്രട്ട്. എല്ലാ ദിവസവും പഴച്ചാറുകൾ നിർബന്ധമായും താരം കഴിക്കും. അതിൽ ഒരു മുടക്കവും വരുത്താറില്ല. 5. CTM എന്ന ദിനചര്യ. ക്ലെൻസിങ്, ടോണിംഗ്, മോയ്സ്ചറൈസിങ് നയൻതാരയുടെ ബ്യൂട്ടി സീക്രട്ടുകളിൽ മറ്റൊന്നാണ്. ഈ 3 കാര്യങ്ങളും സൂപ്പർ താരം മുടക്കാറേയില്ല. മേക്കപ്പ് സഹായികൾ ഇതിനായി കൂടെ ഉണ്ടാവുകയും ചെയ്യും. 6. മുടിക്ക് വെളിച്ചെണ്ണ നിർബന്ധം. മറ്റ് സീക്രട്ടുകൾ എന്തായാലും മുടിയിൽ നയൻതാരയ്ക്ക് വെളിച്ചെണ്ണ നിർബന്ധമാണ്. അത് തന്നെയാണ് താരത്തിന്റെ സുന്ദരമായ മുടിയിഴകളുടെ രഹസ്യവും. മറ്റെണ്ണകളൊന്നും താരം മുടിയിൽ ഉപയോഗിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court.